ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 320-ന്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള നൈറ്റി മെറ്റീരിയൽസിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി കളക്ഷൻസാണ് കാണാൻ വേണ്ടി പോകുന്നത്. വീഡിയോയുടെ ലാസ്റ്റ് വരെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. നല്ല നല്ല ഡിസൈൻസാണ്, എല്ലാം തന്നെ വെറൈറ്റി അടിപൊളി കളക്ഷൻസാണ്, ബ്രാൻഡഡ് ഐറ്റംസാണ്, നമ്മൾ കണ്ടിന്യൂസ് കൊണ്ടുവരുന്ന നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡുകളുമാണ് കേട്ടോ. അപ്പം ഫുൾ ഡിസൈൻസ് കണ്ടിട്ട് സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. അപ്പോൾ 320-ന്റെ കളക്ഷൻസൊക്കെ ഏകദേശം നമ്മളെ കയ്യിൽ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 290-ന്റെ കളക്ഷൻസും 320-ഉം നമ്മൾ എല്ലാ കളക്ഷൻസും വരുന്നതെല്ലാം വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള ടൈം കിട്ടലില്ല. കാറ്റലോഗിൽ അപ്ലോഡ് ചെയ്ത് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം 320 വീഡിയോ ഇട്ടിട്ട് കുറച്ച് ആയല്ലോ, അപ്പോൾ അതുകൊണ്ട് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല പ്രിൻ്റാണ്. ഫസ്റ്റ് കാണിച്ചേക്കുന്ന ഡിസൈൻ കണ്ടല്ലോ, ഒരു മിക്സ് ആൻഡ് മാച്ച് ഡിസൈനാണ്. മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ് കേട്ടോ ഇതിനകത്ത് എല്ലാം തന്നെ വരുന്നത്. നൈറ്റി ഫ്രോക്കിനൊക്കെ ഇപ്പം ഈ 320-ന്റെ പീസ് നല്ലോണം സെയിലുള്ളതാണ്. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ളത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൈറ്റി ഫ്രോക്കൊക്കെ നല്ല നെക്കൊക്കെ ചെയ്ത് അതുപോലെ തന്നെ ഫ്രില്ലൊക്കെ നിങ്ങൾക്ക് ഈ മാച്ചിങ് ആയിട്ടുള്ള മെറ്റീരിയൽ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് വരുന്നത് അതിന്റെ പേരോട് കൂടി തന്നെ എടുക്കണം. അതായത് ഈ ഒരു രണ്ട് മെറ്റീരിയൽ കാണിച്ചല്ലോ, ഇത് രണ്ടും ഒന്നിച്ചെടുക്കേണ്ടതാണ്. ഇതേപോലെ ഇതിലെ എല്ലാ കളർ കോമ്പിനേഷൻസും കാണിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിലേത് സെറ്റാണ് നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങൾ സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് അയച്ചു തരുവാണ് കേട്ടോ വേണ്ടേ. അപ്പോൾ ഒരു ഡിസൈനിൽ വരുന്ന എല്ലാ കളറും ഒന്നിച്ച് ഒരു സെറ്റായിട്ട് എടുക്കണം എന്നില്ല, മിക്സ് ആൻഡ് മാച്ച് വരുന്നത് മാത്രം അതിന്റെ പേരോട് കൂടി എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡിസൈൻസ് നോക്കി നോക്കി പോവുക, അതിന്റെ കൂട്ടത്തിൽ പറയുന്ന ഡീറ്റെയിൽസും കൂടെ കേട്ടിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് എടുക്കുന്നവരാണെങ്കിലും ആദ്യമായിട്ട് എടുക്കുന്നവരാണെങ്കിലും ഇതിനകത്ത് ചില ചില കാര്യങ്ങൾ പറയുന്നതും കൂടെ ഒന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യുകയാണെങ്കിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. മിനിമം 10 പീസാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കേണ്ടത് കേട്ടോ. 10 പീസിന് മേളിലോട്ട് എടുക്കുമ്പം ബൾക്കായിട്ട് എടുക്കുമ്പോൾ ഉള്ള ഇതാണ് റേറ്റാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. പിന്നെ 40 പീസിന് മേളിലോട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം 40-ന് മേളിലോട്ട് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ 3 രൂപ വീതം ഇതിനകത്ത് കുറച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് ബൾക്ക് ഓർഡേഴ്സിന്റെ, അതായത് 40-ന് മേളിലോട്ട് ഉള്ള ഓർഡേഴ്സിന്റെത് അയക്കുന്നത്. അപ്പോൾ പിന്നെ അതുപോലെ ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ കൊറിയർ DTDC കൊറിയറും അല്ലാന്നുണ്ടെങ്കിൽ പോസ്റ്റൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. All India delivery available ആണ്. പിന്നെ കേരളത്തിന് പുറത്തേക്ക് അയക്കുമ്പം പോസ്റ്റൽ സർവീസ് വഴിയാണ് അയക്കുന്നത് കേട്ടോ. പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ഇതെല്ലാം മിക്സ് ആൻഡ് മാച്ച് തന്നെയാണ്. പിന്നെ ഗൗരവിലും ആരിഷിലും വന്നിട്ടുള്ള മെറ്റീരിയൽസാണ് കേട്ടോ എല്ലാം തന്നെ. നല്ല ഭംഗിയുള്ള ഡിസൈൻസുമാണ് ഇതിനകത്ത് വരാറുള്ളതും. അതുപോലെ ഇതിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നതും നല്ല GSM വരുന്ന മെറ്റീരിയലാണ്. സ്ഥിരമായിട്ട് എടുക്കുന്നവർക്ക് കറക്റ്റായിട്ട് അറിയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം പിന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ഉടനെ തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്ന ഓർഡേഴ്സാണ് നമ്മൾ കൺഫേം ചെയ്യുന്നത്. റിപ്ലൈ കാര്യങ്ങളൊക്കെ ഡിലേ വരുവാണെന്നുണ്ടെങ്കിൽ ഓർഡർ ക്യാൻസലായി പോകും. പിന്നെ അതുപോലെ റീറ്റെയിൽ ചെയ്യുന്നത് 10 പീസിന് താഴേക്ക് എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് വരുന്നത്. 10-ൽ താഴെ എടുക്കുമ്പം ഇതിലുള്ള റേറ്റിനെക്കാട്ടിയും 10 രൂപ കൂടുതലാണ്. അപ്പോൾ റീറ്റെയിൽ നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പം മിനിമം 3 മുതലാണ് എടുക്കുന്നത് കേട്ടോ. 3 പീസ് മുതൽ റീറ്റെയിൽ കൊടുക്കുന്നുണ്ട്. 3 പീസിൽ താഴോട്ട് നമ്മൾ സെയിൽ ഇത് നൈറ്റി മെറ്റീരിയൽസിൽ ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ നൈറ്റി ഫ്രോക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ബ്രാൻഡഡ് മെറ്റീരിയൽസ് കൊണ്ട് തന്നെ ചെയ്യുന്ന നൈറ്റി ഫ്രോക്സ് ആണ്. അത് റീറ്റെയിൽ മാത്രമാണ് കേട്ടോ ചെയ്യുന്നത്. മിനിമം ഒരു പീസ് മുതൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഒരു പീസായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഇനി ഇല്ല നിങ്ങൾക്ക് ഈ നൈറ്റി മെറ്റീരിയലിൻ്റെ കൂട്ടത്തിൽ സിംഗിളായിട്ട് നമുക്ക് പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ട് ഒരെണ്ണോ രണ്ടെണ്ണോ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. നൈറ്റി മെറ്റീരിയൽ നമ്മൾ റീറ്റെയിൽ 3 പീസ് മുതലാണ് കൊടുക്കുന്നത്. നൈറ്റി ഫ്രോക്കാണെങ്കിൽ നിങ്ങൾക്ക് ഒരു പീസായിട്ടും അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എന്താ സെൻഡ് ചെയ്ത് കാറ്റലോഗിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. അത് നമ്മൾ സൈഡായിട്ട് ചെറിയ രീതിയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ വേണ്ടവർക്ക് പേഴ്സണൽ യൂസിന് വേണ്ടിയിട്ടൊക്കെ വേണ്ടവർക്ക് എടുക്കാവുന്നതാണ്. പിന്നെ വേറെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ വീഡിയോയിൽ ഇതിൽ പറഞ്ഞ് പറഞ്ഞ് പോകുന്നുണ്ട്, അതും കൂടെ കേൾക്കുക, എന്നിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. ഡിസൈൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എല്ലാം അടിപൊളിയാണ്, നല്ല തകർപ്പൻ ഡിസൈൻസാണ് എല്ലാം തന്നെ. പിന്നെ 290-ൻ്റെ നല്ല പുതിയ കളക്ഷൻസൊക്കെ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇടാൻ ഗ്യാപ്പ് കിട്ടിയില്ല. ബാട്ടിക് മെറ്റീരിയൽസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 വീഡിയോയ്ക്കുള്ള ഐറ്റംസ് നമ്മൾ ഒറ്റ ദിവസം കാറ്റലോഗിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പർച്ചേസ് ചെയ്ത് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാണാത്തവർ കാറ്റലോഗ് നോക്കാതെ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം വെയിറ്റ് ചെയ്യുന്നവർ നമ്മളുടെ കളക്ഷൻസ് എല്ലാ കളക്ഷൻസും വീഡിയോ ആയിട്ട് ചെയ്യാറില്ല. കാരണം അതിനുള്ള ഗ്യാപ്പ് കിട്ടാറില്ലാത്തത് കൊണ്ട്, തിരക്ക് നല്ലോണം ഉള്ളതുകൊണ്ട് കാറ്റലോഗിൽ വരുന്ന കളക്ഷൻസ് മുഴുവനും അപ്ലോഡ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് കാറ്റലോഗിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പം എപ്പോഴാണ് സ്റ്റോക്ക് വേണ്ടത് അന്നേരം നിങ്ങൾ കാറ്റലോഗ് ഓപ്പൺ ചെയ്തിട്ട് സ്ക്രീന്ഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി. എപ്പം ഓർഡർ എടുക്കാനും നമ്മളുടെ അടുത്ത് കളക്ഷൻസ് സ്റ്റോക്ക് ഉണ്ടാവും, എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. 140 രൂപ മുതലാണ് നമ്മളുടെ അടുത്ത് മെറ്റീരിയലിൻ്റെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾ ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ അഡ്രസ്സ് മസ്റ്റായിട്ടും അയച്ചു തരണം കേട്ടോ. അഡ്രസ്സ് ലാസ്റ്റ് നിങ്ങൾ പേയ്മെൻ്റൊക്കെ ചെയ്തിട്ട് അഡ്രസ്സ് അയച്ചാൽ പോരേന്ന് ചോദിക്കുന്ന 1-2 പേരിങ്ങനെ ഇടയ്ക്ക് ചോദിക്കലുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ മെറ്റീരിയൽസ് ഫോട്ടോസ് സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങളുടെ അഡ്രസ്സും കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും കൂടെ ചോദിക്കുന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്തിട്ട് ബില്ല് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് സെൻഡ് ചെയ്ത് തരാൻ വേണ്ടി തന്നെയാണ് ചോദിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ ഇപ്പം മെറ്റീരിയൽസിൻ്റെ റേറ്റ് മാത്രമാണെങ്കിൽ അതിനകത്ത് റേറ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ റേറ്റ് അത് മാത്രമല്ലല്ലോ, ഷിപ്പിംഗ് ചാർജും കൂടെ ആഡ് ചെയ്തിട്ടാണല്ലോ ബില്ല് പറയേണ്ടത്. അതുകൊണ്ടാണ് നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്നും അഡ്രസ്സ് ചോദിക്കുന്നത് നമുക്ക് എന്തായാലും കൊറിയർ അയക്കാൻ അഡ്രസ്സ് വേണം. പിന്നെ പേയ്മെൻറ്റ് വന്നു കഴിഞ്ഞിട്ട് എങ്ങാനും അഡ്രസ്സ് അയക്കാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ അഡ്രസ്സൊക്കെ എഴുതുന്നതൊക്കെ ഒത്തിരി രാത്രി സമയത്തൊക്കെ ആയിരിക്കും കേട്ടോ അഡ്രസ്സൊക്കെ എഴുതുന്നത്. ഓർഡർ എടുക്കൽ നമ്മൾ 7 മണിക്ക് ഇവിടെ ക്ലോസ് ചെയ്യും. അതിന് ശേഷം പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അഡ്രസ്സൊക്കെ എഴുതുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾ ഓൺലൈനിൽ ഉണ്ടാവണമെന്നൊന്നുമില്ല. അപ്പോൾ പിന്നെ അത് മാറ്റി വെച്ച് നമ്മൾ വീണ്ടും അടുത്ത ദിവസം നിങ്ങളെ വിളിച്ചൊക്കെ ചോദിച്ചൊക്കെ അഡ്രസ്സ് മേടിച്ച് വരുമ്പോഴത്തേക്കും വീണ്ടും നിങ്ങളുടെ മെറ്റീരിയൽ തന്നെ അയക്കാൻ ഡിലേ ആവുക ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യണമെങ്കിൽ ഏത് സ്ഥലമാണ്, എവിടെയാണ്, കേരളത്തിൻ്റെ ഉള്ളിലാണോ പുറത്താണോ നമുക്കറിയാതെ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് ദയവായിട്ട് അതൊന്ന് സഹകരിക്കുക. ചില ആൾക്കാർ ഒട്ടുമേ അയച്ചു തരത്തില്ല, ചോദിക്കുമ്പോൾ അവർ പിന്നെ റിപ്ലൈ തരത്തില്ല. അപ്പോൾ അങ്ങനെ ഫുള്ള് ഡീറ്റെയിൽസ് അയക്കുന്നവരുടേതാണ് ആദ്യം എടുക്കാനുള്ള പ്രയോറിറ്റി ഫസ്റ്റ് വരുന്നത്. അപ്പോൾ അതാകുമ്പോൾ ഫോട്ടോസ്, ഇപ്പോൾ നിങ്ങൾ ഫോട്ടോസ് അയച്ചു, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ അഡ്രസ്സും കൊറിയറിലാണോ പോസ്റ്റിലാണോ നിങ്ങളുടെ ഡീറ്റെയിൽസും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ഓർഡർ കൺഫേം തന്നെയാണെന്ന് അത്രയും നമുക്ക് ഉറപ്പിക്കാനും പറ്റും. ധൈര്യമായിട്ട് നമുക്ക് മെറ്റീരിയൽസ് എടുത്ത് വെച്ചിട്ട് ബില്ല് സെൻഡ് ചെയ്യാനും പറ്റും. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് എത്രയാണെന്ന് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുമല്ലോ ആ സമയത്ത്. അപ്പോൾ ഇനിയില്ല നമ്മൾ ചോദിച്ച് വീണ്ടും അയച്ചു വരുമ്പോഴത്തേക്കും എന്താ നിങ്ങൾ സെലക്ട് ചെയ്ത പീസുകളിൽ പല പീസുകൾ സോൾഡ് ഔട്ടും ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ അയക്കുന്ന കൂട്ടത്തിൽ ഇതും കൂടെ അയക്കുക കേട്ടോ. പിന്നെ സ്ഥിരമായിട്ട് എടുക്കുന്നവരുടേത് നമ്മുടെ അടുത്ത് അഡ്രസ്സൊക്കെ കാണും. ഇനി എങ്ങാനും വാട്സാപ്പിൽ ഡിലീറ്റ് ആയി പോവോ അങ്ങനെ എന്തെങ്കിലും ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ ഒന്നുകൂടെ ചോദിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ഓർക്കുക. ഇതൊക്കെയാണ് ഇതിൻ്റെയൊക്കെ റീസൺസ് വരുന്നത്. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ ഫോൺ പേ വഴിയോ ഒക്കെ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഏത് വഴിയാണോ പേയ്മെൻറ്റ് ചെയ്യാൻ സൗകര്യം അതനുസരിച്ച് ചെയ്യാം. പിന്നെ cash on delivery option available അല്ല. പേയ്മെൻറ്റ് വന്നതിന് ശേഷം മാത്രമാണ് കേട്ടോ ഓർഡർ കൺഫേം ചെയ്യുന്നത്. പിന്നെ ഷിപ്പിംഗ് ചാർജിൻ്റെ കാര്യം, നമ്മൾ കൊറിയറിലാണ് സെൻഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ 11 പീസ് വരെ നിങ്ങൾക്ക് 100 രൂപ ഷിപ്പിംഗ് ചാർജിൽ കേരളത്തിൻ്റെ ഉള്ളിൽ എല്ലാ സ്ഥലങ്ങളിലേക്കും അയക്കും. അത് ഇന്ന ജില്ലയിലേക്ക് ഇത്ര അങ്ങനെയൊന്നുമില്ല. കേരളത്തിൻ്റെ ഉള്ളിൽ, അതായത് കൊറിയർ അയക്കുമ്പം കേരളത്തിന് പുറത്തേക്ക് വരുമ്പോഴത്തേക്കും പോസ്റ്റൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. അപ്പോൾ 136 രൂപയാണ് പോസ്റ്റൽ ചാർജ് 10 പീസ് വരെ കേട്ടോ. 10 പീസ് വരെ, 11ാമത്തെ പീസാകുമ്പം ഷിപ്പിംഗ് ചാർജ് വേറെ വരും. അതുപോലെ തന്നെ കൊറിയറിലാണെങ്കിലും 11 പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് കൂടും. പിന്നെ മെറ്റീരിയലിൻ്റെ വെയിറ്റ് കൂടുമല്ലോ. അപ്പോൾ പോസ്റ്റൽ ചാർജ് കേരളത്തിൻ്റെ ഉള്ളിൽ അയക്കുന്നവർക്ക് 125 രൂപ ആവുന്നുള്ളൂ കേട്ടോ 10 പീസിന്. കേരളത്തിന് പുറത്തേക്ക് അയക്കുമ്പോൾ മാത്രമാണ് 136 രൂപ ആവുന്നത്. കാരണം നമ്മളുടേത് ബിസിനസ് പാഴ്സലായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളുടെ കസ്റ്റമേഴ്സിന് 10 പീസ് എടുക്കുമ്പം പോസ്റ്റൽ സർവീസ് വഴി അയക്കുമ്പോൾ 125 രൂപ മാത്രമേ ആവുന്നത് കേട്ടോ. അങ്ങനെയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പിന്നെ 3 പീസ് മുതൽ എടുക്കുന്ന സമയത്ത് എത്ര പീസാണോ അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ട് ആണ് ചാർജ് ചെയ്യുന്നത്. ഇപ്പോൾ 3ഓ 4ഓ എത്രയാണ് എടുക്കുന്നത് അതിൻ്റെ പീസിൻ്റെ വെയിറ്റിനനുസരിച്ച് ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. 10 പീസിൻ്റെയാണ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ടുള്ള ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി. ബാക്കി കളക്ഷൻസൊക്കെ കാറ്റലോഗും കൂടെ നോക്കി നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്.
ഏതൊക്കെ പീസ് വേണം, എത്രയൊക്കെ വേണം, എങ്ങനെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഫുൾ ഡീറ്റെയിൽസും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ അയച്ചു തന്നാലും കൂടെ മതി. ഓക്കെ, അപ്പം നമ്മുടെ രണ്ട് ചാനൽസും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. രണ്ട് ചാനൽസിലുമാണ് വീഡിയോസ് നമ്മൾ മാറി മാറി അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് ചാനൽസും കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഒക്കെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ടൈം ഫ്രീ ആയിട്ടുള്ളവരൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അതിനകത്ത് നമ്മൾ ചെറിയ ചെറിയ അപ്ഡേറ്റ്സ് ഒക്കെ ഇടുന്നുണ്ട്, ഫ്രീ ടൈം കിട്ടുന്നത് പോലെ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ടിനൊക്കെ ഒരുപാട് thanks പറയുവാണ് നമ്മളുടെ അടുത്തുനിന്ന് പർച്ചേസ് ചെയ്യുന്നതിനൊക്കെ. പിന്നെ അജ്രക്കിൻ്റെ മെറ്റീരിയൽസ് എല്ലാവരും ചോദിക്കുന്നതാണ്. അജ്രക്ക് നമുക്കങ്ങനെ എപ്പോഴും കിട്ടുന്നൊരു ഐറ്റം അല്ല. വരുന്ന സമയത്ത് കൂടുതൽ നമ്മൾ സ്റ്റോക്ക് ചെയ്യാറുണ്ട്. പക്ഷേ കുറച്ച് ഡിമാൻഡുള്ള ഐറ്റം ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്നതാണ് കേട്ടോ. ഇനി എപ്പോഴാണ് വരിക എന്നുള്ളത് കറക്റ്റ് ഡേറ്റ് പറയാൻ പറ്റില്ല. വരുന്ന സമയത്ത് എന്തായാലും കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ, വീഡിയോ ഇടാൻ ടൈം കിട്ടിയില്ലെങ്കിലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.